സുഹൃത്തുക്കളെ, ഞാനുള്ളത് നമ്മുടെ മലപ്പുറം ജില്ലയിലെ കൊണ്ടോട്ടിക്കടുത്ത് പള്ളിക്കബർസാർ എന്ന് പറയുന്ന മുസ്ലിയാരങ്ങാടി എന്ന് പറയുന്ന സ്ഥലത്താട്ടോ. ഇവിടെ നിന്ന് എന്തിനറിയോ, എൻ്റെ ബാക്കിലതാ ഒരു എൺപത് വയസ്സ് കഴിഞ്ഞ ഒരു ആചാരം കണ്ടിട്ട്. അസ്സലാമു അലൈക്കും. എന്താ നിങ്ങളെ പേര്?
ഉസ്മാൻ ഹാജി.
ഉസ്മാനാജി. ഈ ഉസ്മാനാജി എന്താണെന്ന് വെച്ചാൽ ഉസ്മാനാജിൻ്റെ പിന്നിലൊരു കഥയുണ്ട്. നമ്മുടെ ഷിരൂരിൽ മണ്ണിടിച്ചിൽ നമ്മോട് വിട പറഞ്ഞു പോയ അർജുനുമായിട്ടൊരു ബന്ധം ഈ ഉസ്മാനാജിക്കുണ്ട്. എങ്ങനെയാന്ന് വെച്ചാൽ അർജുനായിട്ടുള്ള ബന്ധം ഉസ്മാനാജി തന്നെ ഉണ്ട്. ആ കഥകളൊക്കെ നമ്മളോട് പറയട്ടോ, എന്താ സംഭവം എന്നില്ലേ. ഏഹ് അപ്പം നേരെ നമുക്ക് ഉസ്മാനാജിനോട് ആ ഒരു വിശേഷങ്ങൾ എന്താണെന്നറിയാം. ഈ ഒരു എൺപത് വയസ്സിലും ഉസ്മാനാജി ഈ ഒരു വടിയൊക്കെ കുത്തിപ്പിടിച്ച് അർജുൻ്റെ വീട്ടിൽ എത്തണമെങ്കിൽ അതിന് പിന്നിലൊരു കഥയുണ്ട്. ഉസ്മാനാജിനോട് തന്നെ ആ കഥകൾ നമുക്ക് ചോദിച്ചറിയാം. നിങ്ങൾ ഒരു പഴയകാല റോറി ലോറി ഡ്രൈവറാണോ?
അതെ.
ഏ എത്ര വർഷം നിങ്ങൾ ലോറി ഡ്രൈവറായിട്ടുണ്ട്?
ആ, ഞാൻ തൊള്ളായിരത്തി അറുപത് ഡ്രൈവറായി രണ്ടായിരത്തി നാലിൽ നിർത്തി, പണി നിർത്തി.
ആ തന്നെ.
ആ,
നിങ്ങളെ പറ്റിയൊരു വീഡിയോ അങ്ങനെ കണ്ട്, ഒരു മനോരമ ചാനലിൽ കുറേ ചാനലിൽ കണ്ട്, നിങ്ങൾ നമ്മളെ ഷിരൂരിൽ മണ്ണിടിച്ചിൽ നമ്മോട് വിട പറഞ്ഞു പോയ അർജുൻ്റെ വീട്ടിൽ പോയൊരു വീഡിയോ.
അവിടെ പോയി. അതെ,
എന്താ അർജുനായിട്ട് നിങ്ങൾക്ക് ബന്ധം?
ബന്ധമൊന്നുമില്ല, ഞാൻ പോണ പയ്യല്ലേ, അതാണ് അവിടെ പോയി കണ്ട് ഞാൻ.
ആ
അവിടെ തിരൂർ പോയി കണ്ട് ഞാൻ.
ആ
താങ്കൾ തിരൂർ പോയി ഞാൻ.
ഷിരൂര് പോയ നിങ്ങൾ? ആ
ഞാൻ ഇവിടെ ലക്ഷ്മേശ്വരം പോയതാണ്.
ആ
ഹുബ്ലിന്നപ്പുറം ഒരു അറുപത്തിനാല് അറുപത്തിനാല് രൂപ ബസ് ചാർജ് വേണം.
ആ
അവിടെ പോയി, അവിടെ ഈ നമ്മളെ ഏർവാടിയില്ലേ, അതേമാതിരി സ്ഥലമാണ് അവിടെ.
ആ
എവിടെ ലക്ഷ്മേശ്വരം.
നിങ്ങൾ നിങ്ങൾ ഈ ഒരു പിന്നെ ഈ ലോറി ഡ്രൈവറാണ് എത്ര വർഷം?
ഞാൻ തൊള്ളായിരത്തി അറുപത് മുതൽ രണ്ടായിരത്തി നാല് വരെ പണിയെടുത്ത്, നാൽപ്പത്തിനാല് കൊല്ലം പണിയെടുത്ത് വണ്ടിയിൽ.
നാൽപ്പത്തിനാല് വർഷം ലോറി ഡ്രൈവർ ആയിട്ടുണ്ട് അല്ലേ?
ആ, അതെ, ആ,
അപ്പൊ അർജുൻ എടുത്ത തൊഴിലുകൊണ്ടൊരു കൂറ് പുലർത്തുക അല്ലേ?
അത്രയേ ഉള്ളൂ. അതെ
അപ്പൊ ഞാൻ ആ ന്യൂസിൽ കണ്ടപ്പോൾ ഞാൻ നോക്കിയത് അതിൻ്റെ കമൻറ്റുകളാണ്.
അതെ
അതിൽ ഓരോരുത്തർ കമൻറ്റുകൾ എഴുതിയത് വളരെ നമുക്ക് വേദനിപ്പിക്കുന്ന കമൻറ്റുകളാണ്. കാരണം വെച്ചാൽ അർജുൻ എന്ന അർജുനും നിങ്ങൾ രണ്ട് മതക്കാരാണ്, എന്നിട്ടും നിങ്ങൾ ഈ ഒരു എൺപത് എത്ര വയസ്സായി?
അതെ, എൺപത് വയസ്സായി.
എൺപത് വയസ്സായിട്ട് നിങ്ങൾ ഈ വടിയൊക്കെ കുത്തി പിടിച്ച് ഇവിടുന്ന് മുസ്ലിയാരങ്ങാടി, അത് നിങ്ങളെ സ്ഥലം
ആ, അവിടെ പെര പെരയില്ല, അതാണ് പെര.
കുമ്പളപറമ്പ്. ആ ഈ മുസ്ലിയാരങ്ങാടി എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് ഈ അർജുൻ്റെ വീട്ടിൽ പോകണമെങ്കിൽ നിങ്ങളെ സമ്മതിക്കണം ഈ ഒരു പ്രായത്തിൽ അല്ലേ?
ഞാൻ മൈസൂർ പോയി എട്ട് ദിവസം മുമ്പ്, കഴിഞ്ഞ വ്യാഴാഴ്ച, മുന്നത്തെ വ്യാഴാഴ്ച ഞാൻ മൈസൂർ പോയി പേരക്കുട്ടീനായിട്ട്. പാലസ് കണ്ടു. പാലസ് കണ്ട് ചാമരാജ് നഗർ പോയി. അവിടുന്ന് രാത്രി രാത്രി അവിടെ നിന്ന് രാവിലെ എനിക്ക് പിന്നെയും വന്നു മൈസൂർക്ക്.
തന്നെ നിങ്ങൾ മൊത്തത്തിൽ ഉലകം ചുറ്റുന്ന ആളാണ്.
സൂ കണ്ട് സൂ കണ്ട് സൂ കണ്ട് ഞാനും പേരക്കുട്ടി.
ആ ആ ആ
അവിടുന്ന് ശ്രീരംഗപട്ടണം പറഞ്ഞിട്ട് പോന്നു.
ആ
ബസ് സ്റ്റാൻഡിൽ പിന്നെ മഹേജ് മഹേജപ്പം നേരെ മംഗലാപുരമാണ്.
ആ
മംഗലാപുരം അവിടെ കുറേ കുടുംബക്കാരെ കണ്ടു.
ആ
കുടുംബക്കാരൊക്കെ കണ്ടു. ഒരു അഞ്ചെട്ട് രണ്ട് മൂന്ന് ദിവസം അവിടെ നിന്ന്. അപ്പോൾ ചെക്കൻ പറഞ്ഞ് ഞങ്ങൾ നാട്ടിൽ പോകാം നാട്ടിൽ പോവാണ്.
ആ അപ്പേ ഞാൻ ചോദിക്കണതേ, നിങ്ങളിപ്പം പിന്നെ ലോറി ഡ്രൈവറായിട്ട് എന്തായിരുന്നു അന്ന് ലോഡ് കൊണ്ടുവരുന്നത്?
ആര്? പേരക്കുട്ടി. അത് പല ജാതി റോഡും, അത് ഇരുന്നില്ല, എല്ലാ റോഡും കൊണ്ടിരുന്നു.
ആ ആ അപ്പം നിങ്ങൾക്ക് ഈ അർജുൻ്റെ വീട്ടിൽ പോകാൻ ഒരു പ്രേരണ വന്ന എന്താണ്, എങ്ങനെ പോകണം തോന്നിയത്?
വേറെ ഒന്നും ഡ്രൈവറൊന്നുമില്ല, അത്ര ഇത് മാത്രമേ ഉള്ളൂ, അത്ര ഇത് മാത്രമേ ഉള്ളൂ, അത് മാത്രമേ ഉള്ളൂ.
ഡ്രൈവർ എന്നുള്ള ഒരു ബന്ധം അല്ലേ? ഞാൻ ഇത്രയും അർജുൻ്റെ ന്യൂസുകൾ കുറേ നമ്മൾ കണ്ടിട്ടുണ്ട്. ഇത്രയും പ്രായം ചെന്ന ഡ്രൈവർ ആദ്യമായിട്ടാണ് കാണുന്നത് ഏഹ് അല്ലേ? എനിക്ക് ആ ന്യൂസ് കണ്ടപ്പോൾ വല്ലാത്തൊരു ടെൻഷനായി പോയി. നിങ്ങൾ അവിടെ പോയി അർജുൻ്റെ വീട്ടിൽ പോയി അവരെ അർജുൻ്റെ അച്ഛനെയും അമ്മനെയൊക്കെ കണ്ടു, അവരൊക്കെ കണ്ടു അല്ലേ?
അത് കണ്ടു, എല്ലാം കണ്ടു. ആ
എന്താ അർജുൻ്റെ കാര്യത്തിൽ നിങ്ങൾക്ക് പറയാല്ലേ?
കുട്ടീനെ കുട്ടീനെ കണ്ടു, എല്ലാം കണ്ടു. നല്ല അല്ല നല്ലൊരു മനുഷ്യനല്ലോ, ആരായാലും മനുഷ്യനാണ്.
അർജുൻ്റെ കാര്യത്തിൽ എന്താ പറയല്ലേ? ഉം.
എനിക്കങ്ങനത്തെ ഭേദഭാവമൊന്നുമില്ല.
ഉം.
കാരണം ഞാൻ കർണാടകക്കാരനാണ്.
ഉം.
ഇവിടെ വന്ന് അമ്പത്തിനാല് കൊല്ലമായി ഞാൻ ഇവിടെ വന്നിട്ട്.
ഉം, ഉം.
ഇവിടെ വന്നിട്ട് അമ്പത്തിനാല് കൊല്ലമായി. അമ്പത്തിനാല് കൊല്ലത്തെ നമ്മൾ ഡ്രൈവർ, ഒറിജിനൽ ഡ്രൈവർ മരിച്ചുപോയി. അപ്പോൾ ഇവിടെ രണ്ടായിരത്തി നാലിൽ മരിച്ച്. അങ്ങനെ ഇവിടെ ഉണ്ട്. അവിടെ വന്ന് കൂടി ഇവിടെ ഇവിടെ മേലെ നിന്ന് പെണ്ണിട്ടിയാണ്.
അപ്പോൾ ആ അപ്പോൾ നിങ്ങൾ ഈ അർജുൻ്റെ വീട്ടിൽ പോയി അവരെ കണ്ടപ്പോൾ നിങ്ങൾക്ക് റാത്തായിട്ടുണ്ടാവും, സമാധാനം.
പെണ്ണിട്ടി രാത്രി ഭസ്മാണ്, ഒരു ഭസ്മാണ്, പറയാൻ കഴിഞ്ഞില്ല എനിക്ക്.
ആ ആ
ഭസ്മം കൊണ്ട് പറയാൻ കഴിഞ്ഞില്ല, ഒരു ഭസ്മം കൊണ്ട്.
ആ അപ്പോൾ അർജുന് അവിടെ പോയി മണ്ണിടിച്ചിൽ പോയ സ്ഥലങ്ങളും അവിടെയൊക്കെ നിങ്ങൾ കണ്ടു പോയിട്ട് അല്ലേ?
അങ്ങനെ അതൊക്കെ ഒക്കെ കണ്ടു. ആ ആ
നിങ്ങളെ കാലത്ത് ലോറിയിൽ പോകുമ്പം അവിടെ അവിടെയൊക്കെ നിങ്ങൾ ലോറി സൈഡാക്കലുണ്ടോ?
സിംഗിൾ റോഡാണ്, സിംഗിൾ റോഡാണത്.
സിംഗിൾ റോഡാ?
സിംഗിൾ റോഡ് അന്ന് അന്ന് സിംഗിൾ, ഇപ്പോൾ ഡബിൾ റോഡാണ്.
ആ അന്ന് ഇപ്പം ഡബിൾ ആയിട്ടുണ്ട്.
ഇപ്പോൾ ഡബിൾ റോഡ്.
ആ ശിരൂര് ലൊക്കേഷൻ നോക്കുക.
ആ ആ ആ
ഏ എല്ലാം അറിയല്ലേ? ആ അപ്പം ഞാൻ ചോദിക്കണത്, നിങ്ങൾ അന്ന് പോകുമ്പോൾ സിംഗിൾ റോഡല്ലേ?
അല്ല, ഇതിലുണ്ട് ഫോട്ടോ ഉണ്ട്.
അന്നും ഇതുപോലത്തെ അവിടെ മലകളൊക്കെ അല്ലേ?
സിംഗിൾ റോഡാണ്. മല ഉണ്ട്, മല വണ്ടി നിൽച്ചാൽ ഇങ്ങനെ നോക്കണം, മല ഇങ്ങനെയാണ് മല, ഇത്ര കണ്ട് മല ഇങ്ങനെ.
ആ ആ അന്നൊക്കെ നിങ്ങൾ അവിടെ ലോ ലോറി സൈഡാക്കിയിട്ട് കിടന്നുറങ്ങാറുണ്ടോ?
ഇല്ല, അവിടെ കിടന്നില്ല.
ആ എന്താ അവിടെ നിന്ന് കിടക്കാത്ത?
അവിടെ ഞങ്ങൾ കിടന്നിറങ്ങില്ല, ഞങ്ങളങ്ങനെ പോയിക്കൊണ്ടുണ്ടാവും.
ഇല്ല. ആ ഈ അർജുനൊന്ന് അവിടെ ലോറി സൈഡാക്കി കിടന്നുറങ്ങിയതാണ് അല്ലേ?
ഞങ്ങൾ രണ്ട് ഡ്രൈവർമാരാണ്, ഉറങ്ങിയതാണ്.
പാവം, ഒരുപാട് ദിവസം നമ്മൾ കഷ്ടപ്പെട്ടു അർജുനെ കിട്ടാണ്ട് എല്ലാവരും കേരളക്കാർ മൊത്തം പ്രാർത്ഥിച്ചു.
അതെ.
ലാസ്റ്റ് എന്തായാലും അർജുൻ്റെ വീട്ടുകാർക്ക് അർജുൻ്റെ ഒരു ബോഡിയെങ്കിലും കിട്ടിയാൽ മതി എന്നുള്ളടത്തായി. അതും നമുക്ക് ദൈവം പടച്ചോൻ സഹായിച്ചു തന്നു. ഒരു ബോഡിയെങ്കിലും കിട്ടിയ ആ കുടുംബത്തിന് ഒരു ആശ്വാസമായില്ലേ? ഭയങ്കര ഒരു ഫീലിംഗ് ആയിപ്പോയില്ലേ? അപ്പം നിങ്ങൾ അതുകൂടി കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ടെൻഷനായിപ്പോയി. എന്തായാലും നിങ്ങൾ വന്നൊന്ന് കാണണം, നിങ്ങൾ വിശേഷങ്ങളൊന്ന് അറിയണം. ഏ അപ്പം ശിരൂര് പിന്നെ നിങ്ങൾ ഇപ്പം അടുത്തെന്നാ പോയത് പറഞ്ഞ്?
ഇപ്പോൾ കഴിഞ്ഞ വ്യാഴാഴ്ച വണ്ടി പോന്നിക്കുന്നതിന് മുന്നേ തന്നെ അവിടെ പോയി ഞാൻ.
കഴിഞ്ഞ വ്യാഴ്ച അല്ലേ? ആ ഇപ്പോഴും ഈ സമയത്തൊക്കെ വണ്ടി ഓട്ടാറുണ്ടോ?
ഇപ്പോൾ വണ്ടി ഓട്ടമില്ല, ഇപ്പോൾ വണ്ടി ഓട്ടമില്ല.
അല്ല, വണ്ടി കയറി ഓട്ടാൻ ബുദ്ധി
ഇല്ല, വണ്ടി ഓട്ടത്തിന് കുഴപ്പമില്ല, കണ്ണിന് തകരാറുണ്ട്.
ആ കാഴ്ച കമ്മിയുണ്ട് അല്ലേ?
കണ്ണിപ്പോൾ അവിടെ ലൈറ്റ് കാണണമെങ്കിൽ ഇങ്ങനെ പിടിക്കണം.
ആ ആ ആ ആ അത് ശരി.
ആ ലൈറ്റ് കാണുന്നതുകൊണ്ട് ഇങ്ങനെ പിടിക്കണം. അത്.